സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം വീഡിയോ പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജിനുള്ള ഒരു മറുപടി, അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയുടെ ഒരു ഫോളോ അപ്പ് മാത്രമാണ്. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ടോപ്പിക്കായിരുന്നു ഓപ്ഷൻ സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിയുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ അത് ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയില്ല എന്നൊരു, അതായത് കംപ്ലീറ്റ്ലി അത് അങ്ങനെയാണ് എന്ന് തെറ്റിദ്ധരിച്ച ഒരു സുഹൃത്ത് എനിക്ക് അയച്ച വാട്സപ്പ് മെസ്സേജ് ആണ്. അപ്പോൾ ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് എന്നൊക്കെ പറയുന്നത് ഒരു ഉഡായിപ്പാണ്, അല്ലെങ്കിൽ അതൊന്നും പ്രത്യേകിച്ച് കാര്യം ഇല്ല എന്ന രീതിയിൽ അദ്ദേഹം എനിക്ക്, അതായത് മുൻവിധിയോടുകൂടി ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേരിങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടിയാണ്. ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും കറക്റ്റ് ആണ്. ടെക്നിക്കലി ഒരു ഓപ്ഷൻ സെല്ല് ചെയ്തത്, ഓപ്ഷനോ പുട്ടോ കോളോ ഏത് സെല്ല് ചെയ്ത് കഴിഞ്ഞാലും അവിടെ മാർക്കറ്റിൽ ഡയറക്റ്റ് ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ ഒത്തിരി പേര് ചോദിച്ചൊരു കാര്യമാണ്, പിന്നെ എങ്ങനെയാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് വരുമ്പോൾ മാർക്കറ്റിൽ അതിനനുസരിച്ച് മൂവ്മെന്റ് ഉണ്ടാകുന്നത് എന്നുള്ളത്. അപ്പൊ ആ ഒരു എക്സ്പ്ലനേഷൻ, അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കറിയാത്ത കാര്യങ്ങൾ മുഴുവനും അബദ്ധമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന തെറ്റിദ്ധരിക്കരുത്. അത് അത് നമുക്ക് പറ്റുന്ന ഒരു അബദ്ധമാണ്. അപ്പൊ നമുക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ കൂടുതൽ പഠിക്കും തോറും ഇത് മാർക്കറ്റ് നമ്മൾ ചിന്തിക്കുന്ന സ്ഥലത്തല്ല എന്നുള്ളതാണ് ഏറ്റവും റിയാലിറ്റി. എന്തിനാണ് ഓപ്ഷൻസ് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇക്വിറ്റിയിൽ നിങ്ങൾക്ക് ടാറ്റാ മോട്ടോഴ്സിന്റെ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്റ്റോക്ക് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയിൽ നിൽക്കുന്നുണ്ട്. ഇത് താഴോട്ട് പോകുമോ മുകളിലോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഉറപ്പില്ല എങ്കിൽ നിങ്ങൾ മാർക്കറ്റ് ഇടിയും എന്നൊരു സംശയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ അവിടെ വെച്ചിട്ട് ഒരു പുട്ട് ഓപ്ഷൻ വാങ്ങുകയാണ്. മാർക്കറ്റ് എഴുന്നൂറ്റമ്പത് ഇടിഞ്ഞ് അറുന്നൂറ്റമ്പതിലേക്ക് എത്തുകയാണെങ്കിൽ ആ പുട്ട് ഓപ്ഷനിൽ നിങ്ങൾ എന്തായാലും മാർക്കറ്റ് ഇടിഞ്ഞ് അത്രയും പ്രോഫിറ്റ് ഇല്ലെങ്കിലും നിങ്ങളുടെ ആ വലിയൊരു ലോസിനെ കവറപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ലോസിലേക്ക് അതിനെ ചുരുക്കി കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി ഇത് അറുന്നൂറ്റമ്പതിൽ വന്നിട്ട് മാർക്കറ്റ് നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കയറുന്നതാണ്, പുട്ട് ഓപ്ഷൻ നിങ്ങൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, തിരിച്ച് നിങ്ങൾ അവിടെ നിന്ന് ഒരു കോൾ ഓപ്ഷൻ വാങ്ങുകയാണ്. തിരിച്ച് എഴുന്നൂറ്റമ്പത് രൂപയിലേക്ക് എത്തുമ്പോഴത്തേനും നിങ്ങളുടെ കംപ്ലീറ്റ് ലോസും കവർ ചെയ്തിട്ട് നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ടാവും ഈ രണ്ട് ഓപ്ഷൻ വാങ്ങുന്നതിലും വിൽക്കുന്നതിലൂടെ. അപ്പോൾ ഇങ്ങനെ ഒരു ഹെഡ്ജിങ്ങിന് വേണ്ടിയിട്ടാണ് റിയാലിറ്റിയിൽ ഈ ഒരു കോൺട്രാക്റ്റുകൾ ഉള്ളത്. അപ്പോൾ നമ്മൾ പക്ഷെ അത് നേക്കഡ് ആയിട്ട് ട്രേഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓപ്ഷൻ മാത്രമായിട്ട് ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. മാർക്കറ്റിൽ രണ്ട് വിധത്തിലുള്ള ട്രെൻഡുകൾ ജനറേറ്റ് ചെയ്യുന്ന രീതികളാണുള്ളത്. ട്രെൻഡ് തുടങ്ങുന്നതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സൈക്കോളജിക്കൽ, മറ്റൊന്ന് ടെക്നിക്കൽ. സൈക്കോളജിക്കൽ എന്ന് പറയുന്നത് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഇപ്പോൾ വലിയൊരു യുദ്ധം വരാൻ പോകുന്നു എന്നൊക്കെ അറിയുമ്പോഴത്തേനും നമ്മൾ നമ്മളെ പൊസിഷൻസ് മുഴുവൻ, ഇക്വിറ്റിയിലുള്ള പൊസിഷൻസ് മുഴുവൻ അങ്ങ് സ്ക്വയർ ഓഫ് ചെയ്യണം. സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇടിയും. അപ്പോൾ നമ്മളെ പോലെ ഒരുപാട് പേര് ചിന്തിക്കുമ്പോൾ മാർക്കറ്റിൽ വലിയ ഇടിവങ്ങ് ഉണ്ടാവും, കാരണം ഞാൻ എനിക്ക് എന്റെ കാശ് പോകരുത്, സേഫ് ആകണം എന്ന ആ ചിന്തയിൽ നമ്മൾ മൂവ് ചെയ്യും. രണ്ടാമത്തേത് ടെക്നിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തയ്യായിരത്തിന്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് താഴോട്ട് വന്നു, ഇരുപത്തയ്യായിരത്തിൽ എന്തായാലും മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലോട്ട് നിഫ്റ്റി കയറി പോകും എന്ന രീതിയിൽ ഒരു കുറെ ടൂളുകൾ ഉപയോഗിച്ച് അനലൈസ് ചെയ്ത് ഫൈനലൈസ് ചെയ്തെടുക്കുന്ന ഒരു റിസൾട്ട്. അപ്പോൾ മാർക്കറ്റ് താഴോട്ട് വരുന്ന കണ്ടു കഴിഞ്ഞാലും പേടിക്കാതെ അയാൾ കാത്തു നിൽക്കും. ഇരുപത്തയ്യായിരം ടച്ച് ചെയ്യുന്ന മൊമെന്റിൽ അയാൾ ലോങ് പൊസിഷൻ ബിൽഡ് ചെയ്യാൻ തുടങ്ങും. ഇങ്ങനെ ഒത്തിരി പേര് ചെയ്യുമ്പോൾ ഇവിടെ ലോങ് പൊസിഷൻ ബിൽഡ് ചെയ്യുമ്പോൾ, സ്റ്റോക്കിൽ ബിൽഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലോട്ട് അല്ലെങ്കിൽ ഇൻഡെക്സ് മുകളിലോട്ട് കയറിപ്പോകും. ഇങ്ങനെ രണ്ട് വിധത്തിലാണ്. ഒന്ന്, ആൾക്കാരുടെ ഭയപ്പെടുത്തിയിട്ട് അവരെ കൊണ്ട് ബെയറിഷ് പൊസിഷൻ എടുപ്പിക്കാം, അല്ലെങ്കിൽ അവർക്ക് മോഹന വാഗ്ദാനങ്ങൾ. ഇതിലെ റിയാലിറ്റിയിൽ ഒന്നും ഉണ്ടാവില്ല. ഇത് മുമ്പ് പല പ്രാവശ്യം സംഭവങ്ങൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളുടെ മുന്നിൽ കൺമുന്നിൽ ഇത് കണ്ടിട്ടുണ്ടാവും. അതായത് ലോകത്തൊട്ടാകെയുള്ള ന്യൂസ് ഭയങ്കരമായിട്ട് നെഗറ്റീവാണ്, പക്ഷെ നമ്മുടെ മാർക്കറ്റ് മാത്രം മുകളിലോട്ട് കയറി പോകുന്നു. അപ്പോൾ അതെന്താ അങ്ങനെ സംഭവം? നമ്മൾ കരുതും ഓക്കെ മാർക്കറ്റ് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ്, നമുക്ക് ലോങ് പൊസിഷൻ എടുക്കാന്ന് കരുതി നമ്മളൊക്കെ സ്റ്റോക്ക് വാങ്ങിക്കും. ഒന്ന് രണ്ട് മൂന്ന് എന്ന് എണ്ണുമ്പോഴത്തേനും ഈ സാധനം അതിന്റെ ഡബിൾ ഇടിഞ്ഞ് താഴെ പോയിട്ടുണ്ടാവും. അത് ട്രാപ്പാണ് ശരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് എന്താണ് സംഭവിച്ചത്? അവിടെ ടെക്നിക്കലി നമ്മൾ ഒന്നും അനലൈസ് ചെയ്തിട്ടില്ല. നമ്മൾ കണ്ടത് മാർക്കറ്റ് നന്നായിട്ട് മുകളിലുണ്ട്, നമുക്ക് ആരോ മോഹന വാഗ്ദാനങ്ങൾ തരുന്നതാണ്. അപ്പൊ ആ വാഗ്ദാനത്തിൽ കുടുങ്ങി നമ്മൾ അതിന്റെ കൂടെ പോയി അവർ അവരുടെ പ്രോഫിറ്റ് ആയി കഴിയുമ്പോൾ അവരടിച്ച് മാർക്കറ്റിനെ താഴെ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അത് ഒന്ന്. രണ്ടാമത്തെ, ടെക്നിക്കലി നിങ്ങൾ പിവേർഡ്സ് വെച്ചിട്ടും മൂവിങ് ആവറേജ് വെച്ചിട്ടും ഒക്കെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ മാർക്കറ്റ് ഇനി താഴോട്ട് പോകാൻ സാധ്യത കുറവാണ്, ഇവിടുന്ന് ഫർദർ കയറി വരും എന്നുള്ളത് നിങ്ങൾ ഉറപ്പിച്ച് അങ്ങനെ ഒരു കൺഫർമേഷന് വെയിറ്റ് ചെയ്തു. രണ്ട് ദിവസം കഴിയുമ്പോൾ മാർക്കറ്റ് നിങ്ങളുടെ അതേ ഫേവറബിൾ ആയിട്ടുള്ള ഡയറക്ഷനിൽ വരുന്ന കഴിയുമ്പോൾ നിങ്ങൾ അവിടെ വെച്ച് ലോങ് പൊസിഷൻ അല്ലെങ്കിൽ ഷോർട്ട് പൊസിഷൻ എടുക്കും. അത് ആ മാർക്കറ്റ് ആ ഡയറക്ഷനിൽ തന്നെ പോവുകയും പോവുകയും ചെയ്യും. കാരണം നിങ്ങളെ പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേര് മാർക്കറ്റിലുണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള ഒരു മാർക്കറ്റിനെ ട്രെൻഡ് എന്താണ് മനസ്സിലാക്കുന്നത് എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ഉപയോഗിക്കുന്നത്. അതായത് കൂടുതൽ പുട്ടില് സെല്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ, കൂടുതൽ പേര് പുട്ട് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകും എന്നാണ് ചിന്തിക്കുന്നത്. അതുപോലെ കൂടുതൽ പേര് കോള് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് വരും എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ മാർക്കറ്റിനെ എങ്ങനെ കാണുന്നു എന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ടൂളുകൾ എന്താ പറയാ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇവിടെ നമ്മൾ പഴയ ചോദ്യത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്. ഓപ്ഷൻ സെല്ല് ചെയ്താൽ മാർക്കറ്റ് ഇടിയുമോ ഇല്ലയോ എന്നാണ്. സാങ്കേതിക ടെക്നിക്കലി മാർക്കറ്റ് ഇടിയില്ല, കാരണം ഇത് തമ്മിൽ കണക്റ്റഡ് അല്ല എന്നുള്ളതാണ് അതിന്റെ റിയലി റിയാലിറ്റി. അപ്പോൾ ഓപ്ഷൻ സെല്ല് ചെയ്തതുകൊണ്ട് മാത്രം ഒരിക്കലും, അതായത് ഒരു സിംപിളി പറയുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആൾക്കാരും ഓപ്ഷൻസിലുള്ള ആൾക്കാരും തമ്മിൽ ഒരു വിധത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലെങ്കിൽ, ഒരു വിധത്തിലും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും രണ്ട് വഴിക്കേ പോവുള്ളൂ, ഒരിക്കലും ഒരേ ഡയറക്ഷനിൽ. അതായത് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയാലും അവിടെ ഒന്നും സംഭവിക്കില്ല, അവിടെ മാർക്കറ്റ് കയറി കഴിഞ്ഞാലും ഇവിടെയുള്ള ആൾക്കാർക്കും ഒന്നും സംഭവിക്കില്ല, കാരണം ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സൈക്കോളജിക്കൽ ട്രെൻഡ് ക്രിയേഷൻ ഇവിടെ നടക്കും. ഇതാണ് ശരിക്കും മാർക്കറ്റിനെ മൂവ് ചെയ്യുന്നത്. പുട്ടിലാണോ കോളിലാണോ കൂടുതൽ പേരുള്ളത് എന്നാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ സെല്ല് ചെയ്ത ഒരു പൊസിഷൻ ആയിട്ടാണ് കണക്കാക്കാറുള്ളത്. അപ്പോൾ കൂടുതൽ പേരും പുട്ടിൽ ആൾക്കാർ കൂടുതൽ ആൾക്കാർ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. കാരണം മാർക്കറ്റ് താഴോട്ട് പോകുമ്പോൾ പുട്ടിന്റെ പ്രൈസ് കൂടും, സെല്ല് ചെയ്ത ആൾക്ക് നഷ്ടം വരും. അങ്ങനെ ഒരു തീരുമാനം ഒരാൾ എടുക്കില്ലല്ലോ. അപ്പൊ പുട്ടിലാണ് കോളിലാണ് കൂടുതൽ പേര് എന്നതിനനുസരിച്ച് നമ്മൾ മാർക്കറ്റിന്റെ ഡയറക്ഷൻ തീരുമാനിക്കാറുണ്ട്. പിന്നെ എവിടെയാണ് കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയിട്ടുള്ളത് അവിടെ വെച്ച് മാർക്കറ്റിൽ ട്രെൻഡ് റിവേഴ്സൽ ഉണ്ടാകും എന്ന് നമ്മൾ തീരുമാനിക്കാറുണ്ട്. റിയാലിറ്റിയിൽ ഇത് പ്രായോഗികമായിട്ട് ആ ഒരു രീതിയിലേക്ക് പോകണം എന്ന് ഒരു നിർബന്ധവും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇരുപത്തി അയ്യായിരത്തിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയിട്ടുണ്ട് പുട്ടിലും കോളിലും എന്ന് കരുതി ഇന്നലെ മാർക്കറ്റ് ഇരുപത്തി അയ്യായിരത്തിന്റെ താഴെ പോകാണ്ട് നിന്നിട്ടുണ്ടോ? ഇല്ല, ഇരുപത്തി അയ്യായിരത്തിന്റെ താഴേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. കാരണം ഇക്വിറ്റിയിൽ എന്ത് സംഭവിക്കുന്നോ അതിനനുസരിച്ചാണ് മാർക്കറ്റിന്റെ ഇൻഡെക്സ് മൂവ് ചെയ്യുന്നത്. സോ ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നത് കൊണ്ടല്ല, അതായത് അതിന്റെ ശരിക്കുള്ളത് ഓപ്പൺ ഇൻട്രസ്റ്റ് മാർക്കറ്റ് ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നതിനനുസരിച്ചല്ല മാർക്കറ്റ് മൂവ് ആവുന്നത്, മാർക്കറ്റ് മൂവ് ആവുന്നതിനനുസരിച്ചാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നത്. ഞാൻ പറഞ്ഞതിൽ രണ്ട് രണ്ട് ലോജിക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എലക്ഷനിൽ ഒരു വാർഡ് മെമ്പറെ തെരഞ്ഞെടുത്ത് അല്ലെങ്കിൽ panchayat member, M L A, മുഖ്യമന്ത്രിയൊക്കെ തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ നമ്മളാണ് അവിടെ അവരോട് പറയുന്നത്, എനിക്ക് എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ നാട്ടിന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് ഇതെല്ലാം ഒന്ന് ഭരണമൊക്കെ നടത്തി കാര്യങ്ങളെല്ലാം റോഡും പാലമൊക്കെ ഉണ്ടാക്കി നാട് ഉഷാറാക്കണം എന്ന് പറഞ്ഞ് നമ്മൾ വോട്ട് ചെയ്തിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത് അസംബ്ലിയിലേക്കോ അവിടെ ഇവിടെയൊക്കെ. പക്ഷെ റിയാലിറ്റിയിൽ അത് എലക്ഷൻ കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി നമ്മളെ ഭരിക്കുന്നു, M L A, panchayat member, panchayat president ഒക്കെ നമ്മളെ ഭരിക്കുന്നു, നമ്മൾ ഭരിക്കപ്പെടേണ്ടവരാണ് എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ റിയാലിറ്റിയിൽ നമ്മൾ ചെയ്തത് എന്താണ്? നമ്മളാണ് അവരെ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അവർ നമുക്ക് സർവീസ് ചെയ്യേണ്ട അവരുടെ ബാധ്യതയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ അവരെ അനുസരിക്കേണ്ടത് നിർബന്ധമാണ്, അല്ലെങ്കിൽ നമ്മളെ അവർ ഭരിക്കുന്ന ആൾക്കാരാണ്, അവർ ഭരി നമ്മൾ ഭരിക്കപ്പെടേണ്ടവരാണ് എന്ന രീതിയിൽ നമ്മളെപ്പോഴും അവരെ കീഴ്പ്പെട്ട് തന്നെ നിന്നിട്ട് മുന്നോട്ട് പോകും, അല്ലെ? പക്ഷെ റിയാലിറ്റിയിൽ നമ്മളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവര് നമുക്ക് ചെയ്തു തരികയാണ് വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല നടക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഓപ്പൺ ഇൻട്രസ്റ്റും മാർക്കറ്റിന്റെ ഇക്വിറ്റി മാർക്കറ്റിന്റെ അവസ്ഥയും. ഈ ഓപ്പൺ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ട് ഒരിക്കലും ഇക്വിറ്റിയുടെ അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ മൂവ്മെന്റ് സംഭവിക്കാറില്ല. പക്ഷേ ഇക്വിറ്റി മാർക്കറ്റിലെ ബിഗ് പ്ലെയേഴ്സും എല്ലാവരും തന്നെ ഈ ഓപ്ഷൻ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൂടുതൽ പേരും പുട്ടിലേക്ക് കൂടുതൽ പൊസിഷൻ ബിൽഡപ്പ് ആകുന്നുണ്ടെങ്കിൽ അപ്പൊ എല്ലാവരും ചിന്തിക്കുന്ന മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ്. അപ്പൊ അവരതിനനുസരിച്ച് ഇക്വിറ്റിയിൽ കൂടുതൽ ക്യാഷ് പമ്പ് ചെയ്യും. അപ്പൊ കൂടുതൽ ക്യാഷ് ഇക്വിറ്റിയിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് മുകളിലോട്ട് കയറും. അപ്പൊ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ആ കണ്ടില്ലേ, ഇവിടെ ഇരുപത്തി അയ്യായിരത്തിൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ്, അവിടെ നിന്ന് മുകളിലോട്ട് കയറുന്ന പറഞ്ഞാൽ കയറിയിരിക്കും. പക്ഷെ ഇതേപോലെ കാശ് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് അത് കയറുന്നത്.
ഇത് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ ഇക്വിറ്റിയിലുള്ളവർ അവർ ഷോർട്ട് ചെയ്യുന്നവർ ഷോർട്ട് ചെയ്തുകൊണ്ടിരിക്കും, മാർക്കറ്റ് താഴോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മുകളിലോട്ട് കൊണ്ടുപോകാനുള്ള മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ ഇരുപത്തി അയ്യായിരത്തിൽ അത്രയും കോൺട്രാക്റ്റുകൾ ഉണ്ട് എന്ന് അവർക്ക് അറിയില്ലെങ്കിൽ അത് അവർ അവരുടേതായ രീതിയിൽ മാർക്കറ്റിനെ കൊണ്ടുപോകും. അവിടെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ സൈക്കോളജിക്കൽ ട്രെൻഡ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് സാധിക്കുന്നത് കൊണ്ടാണ് മാർക്കറ്റ് അതിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റിനനുസരിച്ച് പോകുന്നത്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ തെരഞ്ഞെടുത്ത് വിടുന്നത് പോലെ ഇക്വിറ്റി മാർക്കറ്റിന്റെ അനുസരിച്ചാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആവുന്നത്. പക്ഷെ ഇക്വിറ്റിയിലുള്ള ആൾക്കാർ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ഇൻട്രസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ച് ഓപ്പൺ ഇൻട്രസ്റ്റ് അനുസരിച്ച് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഓപ്പൺ ഇൻട്രസ്റ്റ് അനുസരിച്ച് മാർക്കറ്റ് നീങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ ഒരു ഇത് വെച്ചിട്ട് മാർക്കറ്റ് അതിനനുസരിച്ച് മൂവ് ആകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ അതായത് നമ്മളിൽ ഹയസ്റ്റ് ആയിട്ട് ഒരു എന്താ പറയുക പത്ത് കോടി രൂപയുടെ ഒരു പൊസിഷൻ കിടക്കുകയാണ്, അല്ലെങ്കിൽ കുറെ സ്റ്റോക്കുകൾ കിടക്കുകയാണ്. പക്ഷെ ഓവറോൾ നോക്കുമ്പോൾ മാർക്കറ്റ് ഇടിയാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ എന്താ ചെയ്യുക, നമ്മളെ ക്യാപിറ്റൽ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ആ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യും. അപ്പൊ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ മാർക്കറ്റ് താഴോട്ട് ഇടിയാൻ തുടങ്ങും. അങ്ങനെ എല്ലാവരും ചെയ്തു തുടങ്ങുമ്പോൾ മാർക്കറ്റ് പടപടപടാ ഇടിഞ്ഞങ്ങ് പോകും. അപ്പൊ നമ്മൾ പറയും ഓപ്പൺ ഇൻട്രസ്റ്റ് അവിടെ കൂടുതൽ കണ്ടത് ഇപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇത് ഇടിയും എന്നുള്ളത്, കണ്ടില്ലേ ഇടിഞ്ഞില്ലേ എന്ന് പറയും. പക്ഷെ അവിടെ വർക്ക് ചെയ്തിരിക്കുന്ന സൈക്കോളജിയാണ്. കാരണം ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടുതൽ ബിൽഡപ്പ് എന്ന് കാണുമ്പോൾ ഈ സെൽ ഇക്വിറ്റി ഇൻവെസ്റ്റേഴ്സ് അവരുടെ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തതാണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. സോ അവരെന്താണ് ചെയ്തത് എന്നു ആര് ആ സ്കാം നടത്തിയവർ, കഴിഞ്ഞ ആഴ്ചയൊക്കെ വാർത്തകൾ നിറഞ്ഞിരിക്കുന്ന ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർ രണ്ടു വിധത്തിൽ സ്കാം ചെയ്തിട്ട്, സ്കാം എന്ന് പറയാൻ പറ്റില്ല, അവര് എന്താ പറയാ ചെറിയ ചെറിയ മാർക്കറ്റിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ മുതലെടുത്ത് കാശുണ്ടാക്കി എന്നുള്ളതാണ് സത്യത്തിൽ. ഒന്ന്, ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങിൽ എപ്പോഴും പ്രൈസിൽ ചെറിയ ഫ്ലക്ച്വേഷൻസ്, ടോളറൻസ് വരും. ടെക്നിക്കലി അതിനകത്ത് വ്യത്യാസങ്ങൾ വരും. ആ വ്യത്യാസങ്ങൾ വരുന്നതാണ് അവർ ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങിൽ അവർ പ്രോഫിറ്റ് ആക്കി മാറ്റിയത്. രണ്ടാമത്തേത് പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് രണ്ടായിരത്തി അഞ്ഞൂറോളം ആൾക്കാരെ ഉപയോഗിച്ച്, അതായത് അവരുടെ ലോകത്ത് എമ്പാടുമുള്ള ആൾക്കാരെ ഉപയോഗിച്ച് രാവിലെ ഇന്ത്യൻ മാർക്കറ്റിൽ ബാങ്ക് നിഫ്റ്റിയിൽ ചെറിയ രീതിയിൽ ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ്മെന്റ് കുറച്ച് കോടികൾ ഇടുമ്പോൾ ചെറിയ മൂവ്മെന്റ് അവിടെ കണ്ടു തുടങ്ങും. നമ്മളൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ നിന്ന് ബുള്ളിഷാണ്, നമ്മളൊക്കെ പോയിട്ട് അതിനകത്ത് സ്റ്റോക്കിലും ഓപ്ഷനിലും ഒക്കെ തന്നെ പണം അങ്ങ് വാരി എറിയും. അപ്പൊ എന്താ സംഭവിക്കുക, ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നതിനനുസരിച്ച് ബാങ്ക് നിഫ്റ്റി മുകളിലോട്ട് പോകും. അപ്പൊ ഈ രാവിലെ ഈ ട്രേഡ് ട്രിഗർ ചെയ്ത ആൾക്കാർ എന്താ ചെയ്യുക, അവർ ഫസ്റ്റിൽ കോൾ ഓപ്ഷൻ കോൾ ഓപ്ഷൻ വാങ്ങുക എന്നുള്ളത് ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. അവരുടെ സ്ട്രാറ്റജി വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. എന്നാലും സിമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാം, അവർ രാവിലെ കോൾ ഓപ്ഷൻ വാങ്ങിക്കും, എന്നിട്ട് ഇവരോട് പറയും ഓക്കെ ഞങ്ങൾ റെഡിയാണ്, ട്രിഗർ ചെയ്തോന്ന് പറയും. അവരൊപ്പം ബാക്കിയുള്ളവർ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പതുക്കെ മാർക്കറ്റിനെ ഒരു ഒരു ചെറിയ രീതിയിലൊന്ന് മുകളിലോട്ട് കാണിക്കും. അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളൊക്കെ നോക്കും മാർക്കറ്റ് മുകളിലോട്ടാണ്, എല്ലാവരും സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ആ പന്ത്രണ്ട് സ്റ്റോക്കുകൾ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. മൊത്തത്തിൽ മാർക്കറ്റിനെ അടിച്ച് പമ്പ് ചെയ്ത് മുകളിലോട്ട് കയറ്റും. ഇവർക്ക് കോൾ ഓപ്ഷൻ വാങ്ങിച്ച് അതിനകത്ത് അത്യാവശ്യം പ്രോഫിറ്റ് ആയി കഴിയുമ്പോൾ അവർ സിഗ്നൽ കൊടുക്കും. അവർ ആദ്യം ആ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്യും. അപ്പൊ ഓപ്ഷനിൽ എത്ര പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്താലും നേരിട്ടത് ഇൻഡെക്സിനെ ബാധിക്കുന്നില്ല. അപ്പോൾ അവർ അവരുടെ പ്രോഫിറ്റ് മുഴുവൻ ബുക്ക് ചെയ്തിട്ട് തിരിച്ച് അവർ പുട്ട് വാങ്ങി, ആ പീക്കിൽ പോയി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു പുട്ട് വാങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു പ്രോഫിറ്റ് അവിടെയായി. രണ്ടാമത് അവർ അവരുടെ ടീമിന് സിഗ്നൽ കൊടുക്കും, അതിന് അവരുടെ സ്റ്റോക്കിലുള്ള പൊസിഷൻസ് എല്ലാം സ്ക്വയർ ഓഫ് ചെയ്യാൻ പറയും. അപ്പൊ രാവിലെ പൊക്കി കൊണ്ടുവന്ന അവരുടെ ആ പൊസിഷൻസ് എല്ലാം സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് വരും. അങ്ങനെ എവിടെയാണോ അത് തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ചെത്തും. അതോടുകൂടി ആ പുട്ടിലുള്ള അവരുടെ പൊസിഷൻസ് അവർ സ്ക്വയർ ഓഫ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ പുട്ടിലും കോളിലായിട്ട് അവർക്ക് നല്ല പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവും. സ്റ്റോക്കിൽ ഈ കളിയുടെ ഇടയിൽ അവർക്ക് കുറച്ച് കോടികൾ നഷ്ടം വരും. കാരണം ഒരേ പ്രൈസിലൊന്നും എല്ലാ സമയത്തും സ്ക്വയർ ഓഫ് ചെയ്യാൻ പറ്റാറില്ല. അവർക്ക് നാലായിരത്തി എണ്ണൂറ് കോടിയിലധികം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു മുപ്പത്തിയാറ് കോടിയോളം അവർക്ക് സ്റ്റോക്കിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് ആ ഒരു സ്റ്റഡി റിപ്പോർട്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ രീതിയിലാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത്. ആ കളിയിൽ അതിന്റെ കൂടെ നിന്ന് കഴിഞ്ഞവർക്കൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അത് കൃത്യമായിട്ട് ഇന്ന് അവർ താഴോട്ടാണോ മുകളിലോട്ടാണോ അല്ല ഫ്ലക്ച്വേറ്റ് ചെയ്യണോ സൈഡ് വൈസ് കൊണ്ടുപോകണോ എന്നൊന്നുള്ളത് നമുക്കറിയാൻ പറ്റാത്തടത്തോളം നമുക്ക് എപ്പോഴും ലോസ് തന്നെയായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. സോ അതാണ് അവര് ചെയ്തത്. അതായത് അവര് ആ സ്കാം നടത്തിയവര്. കൂടുതൽ ബയേഴ്സ് കൂടുതൽ സെല്ലേഴ്സ് എന്നൊരു കാര്യം മാർക്കറ്റിൽ നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ചെയ്യുമ്പോൾ ബൈ കോൺട്രാക്ട് കൂടുതലുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലേ. എങ്ങനെയാണ് ബൈ കോൺട്രാക്ട് കൂടുതൽ വരിക? ഒരു ബയറും ഒരു സെല്ലറും ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരു കോൺട്രാക്ട് ബിൽഡപ്പ് ആവുള്ളൂ. അതായത് ബയർ, സെല്ലർ, എഗ്രീഡ് പ്രൈസ്, ഈ മൂന്ന് സംഭവങ്ങൾ കൂടി ചേരുമ്പോഴാണ് അവിടെ ഒരു ട്രേഡ് നടക്കുന്നത്. അങ്ങനെ ഒരു ട്രേഡ് നടക്കുന്നതിനെയാണ് നമ്മൾ കോൺട്രാക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ കോൾ വാങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ പുട്ട് സെല് ചെയ്യുന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ അതിന്റെ അഗെയിൻസ്റ്റ് ആക്ഷൻ ചെയ്യാൻ ഒരാൾ സെല് ചെയ്യുന്നുണ്ടെങ്കിൽ ബൈ ചെയ്യാൻ ഒരാളുണ്ടാവണം, എങ്കിൽ മാത്രമേ അവിടെ ഒരു കോൺട്രാക്ട് ബിൽഡ് ആവുള്ളൂ. അപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റിൽ സെൽ കോൺട്രാക്റ്റുകൾ കൂടുതലാണ്, ബൈ കോൺട്രാക്റ്റുകൾ കുറവാണ് എന്നൊക്കെ അനാലിസിസ് ചെയ്യുന്ന പഠിപ്പിക്കുന്ന ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവം നടക്കുമോ? കാരണം ഒരിക്കലും നടക്കില്ല, കോൺട്രാക്ട് ആവില്ല. അവിടെ നമ്മൾ നോക്കുന്നത് ഓർഡേഴ്സിലേക്കാണ്. എത്ര പേര് ഓർഡർ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്, ബൈ ഓർഡേഴ്സ്, അതായത് ഏതെങ്കിലും ഒരു ഓപ്ഷന്റെ ബൈ ഓർഡർ എത്ര വന്നിട്ടുണ്ട്, ഇതിനെയാണ് നമ്മൾ കോൺട്രാക്ട് എന്ന രീതിയിൽ പറയുന്നത്. അവിടെ ബൈ ഓർഡർ ആയാലും എന്ത് തന്നെ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സിക്യൂഷൻ ആയാൽ മാത്രമേ അതൊരു കോൺട്രാക്ട് ആവുന്നുള്ളൂ അല്ലെ. അങ്ങനെ വരുമ്പോൾ അവിടെ മറ്റൊരു കളി നടക്കാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് ഓർഡേഴ്സ് നോക്കിയാണ് നമ്മളുടെ പൊസിഷൻ എടുക്കുന്നത് എന്നുള്ളത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അറിയാം കൃത്യമായിട്ടും. ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ, അതായത് റീച്ചബിൾ അല്ലാത്ത ഒരു പ്രൈസിലേക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് ബൈ ഓർഡേഴ്സ് എത്താം. നമ്മൾ ആ എത്ര പ്രൈസിലാണ് ഇത് ബൈ ചെയ്യുന്നത് എന്ന് അവർ ഓർഡർ ഇട്ടിരിക്കുന്നത് എന്ന് നമ്മൾ നോക്കാറില്ല. കൂടുതൽ ഓർഡേഴ്സ് ഏതിലാണോ അതിലേക്ക് നമ്മളങ്ങ് പോകും. അപ്പം ബൈ ഓർഡർ കൂടുതൽ അവിടെ അവർ ദൂരെയുള്ള ഒരു പ്രൈസിൽ പ്ലേസ് ചെയ്ത് അവരുടെ പ്രൈസിലേക്ക് മാർക്കറ്റ് എത്തും എന്ന് അവർ കണ്ടു. അതിന് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റീറ്റെയിലേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ളവർ ആ ഒരു ഡയറക്ഷനിൽ ചിന്തിക്കണം എന്ന് കൊണ്ടു മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ രീതി ഇങ്ങോട്ടാണ് എല്ലാവരും ചിന്തിക്കുന്നത് എന്ന രീതിയിൽ ഫേക്ക് ആയിട്ടൊരു സിഗ്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആ ഓർഡേഴ്സിനെ ബേസ് ചെയ്ത് നമ്മൾ പ്ലേസ് ചെയ്യുമ്പോൾ നമ്മളും അതിന്റെ കൂടെ പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും അവന്മാരെ കാണില്ല. അവർ നമ്മൾ അത്രയും ബൈ ഓർഡർ കണ്ടിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ നമ്മളും ബൈ പൊസിഷൻ എടുത്തത്, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ സെൽ ഓർഡേഴ്സ് ആണ് ഒരുപാട് കൂടുതൽ, ഇതെന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ലോസ് ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് തോന്നുന്നു അതിനെതിരെ ഒരു നിയമം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരെ കൊണ്ടുപോയിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റില്ല. കണ്ടിന്യൂസ്ലി ഓർഡേഴ്സ് പ്ലേസ് ചെയ്ത് ക്യാൻസൽ ചെയ്യുന്നവരുടെ ഇത് മോണിറ്റർ ചെയ്യുക, അതിനകത്ത് പെനാൽറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ എക്സ്പയറി ഡേയിൽ ഇത് നിങ്ങൾക്ക് തിരിച്ചറിയണം, എക്സ്പയറി ഡേയിൽ നൂറ് രൂപയുള്ള ഒരു ഓപ്ഷൻ ഒരു പന്ത്രണ്ട് മണിയാകും നൂറ് രൂപയുള്ള ഒരു ഓർഡറിന് പോയിട്ട് നിങ്ങൾ നൂറ്റമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അമ്പത് രൂപക്കൊക്കെ ഒരു ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണിക്കും ഇത് ഇന്നത്തെ റേഞ്ചിന്റെ പുറത്താണ്, അതുകൊണ്ട് മാർക്കറ്റ് ഓർഡറിൽ എക്സിക്യൂട്ട് ചെയ്യുന്നു എന്ന് കരുതി ഒരു മെസ്സേജ് വന്നിട്ട് ആ ഓർഡർ എക്സിക്യൂട്ട് ആവും അപ്പോൾ തന്നെ. അപ്പോൾ മാർക്കറ്റ് ഓർഡറിൽ എക്സിക്യൂട്ട് ആവും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു കൺട്രോൾ ഉണ്ട്. എന്നാൽ കൂടി പല രീതിയിലും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വ്യാജമായ ഓർഡറുകൾ ഉണ്ടാക്കി ആൾക്കാരെ കൊണ്ട് ആ ഡയറക്ഷനിലേക്ക് ട്രെൻഡ് എടുപ്പിക്കുന്ന ഒരു രീതിയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരെന്തിനാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങോട്ട് മാർക്കറ്റിൽ പോയാൽ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് കൂടുതൽ ചെലവില്ലാതെ ആൾക്കാർ ചെറിയ ഒരു ട്രിക്കിലൂടെ മാർക്കറ്റിന്റെ ആ ഡയറക്ഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചിന്തിക്കുന്നത്. അപ്പൊ എന്റെയും നിങ്ങളുടെയും മനസ്സാണ് മാർക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്റെയും നിങ്ങളെയും നമ്മൾ രണ്ടുപേരല്ല, കോടിക്കണക്കിന് ആൾക്കാരുണ്ട് മാർക്കറ്റിൽ. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സ് ഒറ്റ ഡയറക്ഷനിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ നമുക്ക് നമ്മൾക്കനുസരിച്ചാണ് മാർക്കറ്റ് പോകുന്നത്, നമുക്ക് മാത്രമേ പ്രോഫിറ്റ്. എല്ലാവർക്കും എല്ലാ സമയത്തും പ്രോഫിറ്റ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എഗെയിൻസ്റ്റ് ചിന്തിക്കുന്ന ആൾക്കാർ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ അവരെ സ്വാധീനിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് തരുന്നതാണ് ടെക്നിക്കൽ അനാലിസിസ് ആയിട്ടുള്ള ഫ്രീ ടൂൾസ്. എന്തൊക്കെയോ സംഭവങ്ങൾ നമുക്ക് കിട്ടാറുണ്ടല്ലേ. എന്താ പറയുക, റീറ്റെയിലേഴ്സിന്റെ ഒരു നഷ്ടമാണ് സ്ഥാപനങ്ങൾക്ക് എപ്പോഴും ലാഭമായിട്ട് വരുന്നത്. റീറ്റെയിലേഴ്സ് ഒരിക്കലും സെൻട്രലൈസ്ഡ് അല്ല, അല്ലെങ്കിൽ ഒരേ ദിശയിലല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഞാനിപ്പോ ബുൾ മോഡൽ ബുള്ളിഷ് മോഡലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ബെയറിഷ് മോഡലായിരിക്കും നിൽക്കുന്നത് അല്ലേ? കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പക്ഷെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അങ്ങനെയല്ല, പലതും ഒരേ കമ്പനിയുടെ കീഴിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. ഇപ്പൊ ഒരു അഞ്ചോ ആറോ കമ്പനികൾ വ്യത്യസ്ത പേരുകളിലായിരിക്കും, പക്ഷെ അവർക്ക് വരുന്ന ഇൻസ്ട്രക്ഷൻ ഒറ്റ സ്ഥലത്തു നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ഈ ആറ് കമ്പനി അത്രയും കോടികൾ വെച്ചിട്ട് അവർ ചിന്തിക്കുന്ന ഒരേ ഡയറക്ഷനിലാണെങ്കിൽ ആ ഡയറക്ഷനിലേക്ക് അവർക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകാൻ പറ്റും. ആ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതിനിടയിൽ റീറ്റെയിലേഴ്സിന്റെ പണമാണ് അവര് ഫുള്ള് റീറ്റെയിലേഴ്സിന് നഷ്ടമാണ് അവർ പ്രോഫിറ്റ് ആയിട്ട് കൊണ്ടുപോകുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അങ്ങനെ വലിയ നഷ്ടങ്ങൾ വരുന്നത് അപൂർവമാണ്. കാരണം അവർ മാക്സിമം ലോസ് കവറപ്പ് ചെയ്യാൻ വേണ്ടി പല ട്രിക്കുകളും അവരുടെ അടുത്തുണ്ട്, ഹെഡ്ജ് ചെയ്തിട്ടും പല രീതിയിലുമാണ് അവർ പോകുക. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടം എന്ന് പറയുന്നത് കുറവാണ്. പലപ്പോഴും ഇൻസ്റ്റിറ്റ്യൂഷൻസിന് നഷ്ടം കുറവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. നമുക്ക് നമ്മുടെ മുന്നിലിട്ട് തരുന്ന ഈ അനാലിസിസ് ടൂളുകൾ നമ്മൾ നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു അനാലിസിസ് ടൂൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് തൊണ്ണൂറ് ശതമാനം ഫംഗ്ഷൻസ് ഫ്രീ ആയിരിക്കും, ഒരു പത്ത് ശതമാനം സാധനങ്ങൾ പ്രീമിയം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് പ്രീമിയം പരിപാടിയാണ്, പക്ഷെ ഒരുപാട് ടൂൾസ് നമുക്ക് വേണ്ടതൊക്കെ ഫ്രീ കിട്ടുന്നുണ്ട്, അപ്പൊ അത് ഉപയോഗിക്കാൻ കരുതി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഇത് ഇതിന്റെ ആവശ്യം എന്താണെന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ എങ്ങനെ ചിന്തിക്കണം എന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മളെ തലച്ചോറിലേക്ക് ഫീഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ അനാലിസിസ് ടൂളുകൾ.
നമുക്കറിയാം, ഇപ്പോ മാർക്കറ്റ് ഒരു ഒരു സെർട്ടൺ ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് കയറുന്ന സിഗ്നൽ എങ്ങനെ കിട്ടും? ഇപ്പൊ മൂവിങ് ആവറേജ് ക്രോസ് ഓവർ എടുക്കുന്നവർ ഇരുപത്തഞ്ച് അമ്പത് നൂറ് ഇരുന്നൂറ് നാലെണ്ണം. അപ്പൊ താഴെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റ് ആദ്യം ഇരുപത്തഞ്ച് അമ്പതിനെ ക്രോസ് ചെയ്തു, പിന്നെ അമ്പത് ഇരുപത്തഞ്ച് നൂറിനെ ക്രോസ് ചെയ്തു, നൂറും അമ്പത് ഇരുപത്തഞ്ചും കൂടി ഇരുന്നൂറിനെ ക്രോസ് ചെയ്യുമ്പോൾ അവിടെ നമുക്കൊരു ബൈ പൊസിഷൻ എന്ന രീതിയിലേക്ക് നമ്മൾ എൻട്രി എടുക്കും. ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ ടൂളുകൾ. ഇങ്ങനെയാണ് ഇത് പല പ്രാവശ്യം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മളൊരു സീരിയസ്ലി ഒരു പൊസിഷൻ എടുത്തിട്ട് ഈ സംഭവം അപ്പൊ നമ്മൾ പറയും അതൊരു ഫേക്ക് ഔട്ട് ആയിരുന്നു, ഒരു മുകളിലോട്ട് ഒന്ന് സിഗ്നൽ കണ്ടു അപ്പത്തിനും താഴോട്ട് ഇറങ്ങി കംപ്ലീറ്റ് ലോസ് ആയി, വാഷ് ഔട്ട് ആയി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ റിയാലിറ്റിയിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇടുന്ന ചൂണ്ടകളാണ് അതൊക്കെ. ആ ചൂണ്ടയിൽ നമ്മൾ പോയി കൊത്തുന്നതാണ്. അപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള എല്ലാവരും ഉപയോഗിക്കുന്ന ഒരേ സിസ്റ്റത്തിലാണെങ്കിൽ അവിടെ തട്ടിപ്പ് നടത്താൻ അല്ലെങ്കിൽ അതിനനുസരിച്ച് ഓപ്പോസിറ്റ് പൊസിഷൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് എളുപ്പമാണ്. അവരുടെ ആവശ്യം കണം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്, ഒരിക്കലും നമ്മളെ നന്നാക്കുക എന്നുള്ളതാണ് അല്ല. അപ്പോൾ അവര് പരസ്യത്തിന് ഉപയോഗിക്കുന്ന കുറച്ച് കോടികൾ ഉപയോഗിച്ച് നല്ല ഒരു അനാലിസിസ് ടൂൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് വേണ്ട ഡാറ്റ കിട്ടുന്ന രീതിയിൽ അവര് ടൂളുകൾ ഉണ്ടാക്കി തരും. നമ്മളത് ഉപയോഗിച്ചിട്ട് അത് സത്യമാണെന്ന് കരുതി അതിന്റെ പുറകെ നമ്മൾ പോവുകയും ചെയ്യും. പക്ഷെ എല്ലാം അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഫ്രീ കിട്ടുന്നതിൽ മിക്കതും സ്പോൺസേർഡ് ആണ്. അങ്ങനെ വരുമ്പോൾ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും തീരുമാനങ്ങൾ അവർക്ക് എങ്ങനെയാണോ നമ്മൾ നമ്മളുടെ തീരുമാനങ്ങളെ നിയന്ത്രിക്കേണ്ടത് ആ രീതിയിൽ ആ ടൂളുകളിലൂടെ അവർ തീരുമാ നിയന്ത്രിക്കും. അപ്പൊ ഇതിനകത്ത് പ്രത്യേകം ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവിടെ ഓപ്പൺ ഇൻട്രസ്റ്റ് ബിൽഡപ്പ് ആയിരിക്കുന്നതും എല്ലാ കാര്യങ്ങളും തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ പൊസിഷൻസിനനുസരിച്ചാണ് കൂടുതലും കാണാറുള്ളത്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ സേഫ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കാശ് അവരടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച ആ ഒരു ടോപ്പിക് എന്താണെന്ന് ഒന്നുകൂടി ഞാൻ വളരെ സിമ്പിളായിട്ട് കൺക്ലൂഡ് ചെയ്യുകയാണ്. അതായത് ഓപ്പൺ ഇൻട്രസ്റ്റ് ടെക്നിക്കലി അല്ലെങ്കിൽ മാർക്കറ്റിൽ കോളോ, അതായത് ഡെറിവേറ്റീവ് മാർക്കറ്റുമായിട്ട് ക്യാഷ് മാർക്കറ്റ് തമ്മിൽ നേരിട്ട് കണക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബൈയോ സെല്ലോ എന്ത് തന്നെ ചെയ്താലും ഇക്വിറ്റി മാർക്കറ്റിൽ അതിനനുസരിച്ച് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ഉണ്ടാവില്ല. നിങ്ങൾ ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചിട്ട് ഓപ്ഷൻ വാങ്ങി എന്ന് കരുതിയിട്ട് ഇക്വിറ്റി മാർക്കറ്റിൽ അത് ഒന്നും തന്നെ ബാധിക്കില്ല. പക്ഷെ അവിടെ ഡ്രൈവ് ചെയ്യുന്ന ട്രേഡറിന്, ആ മാർക്കറ്റ് ഇക്വിറ്റി മാർക്കറ്റിനെ കൊണ്ടുപോകുന്ന ട്രേഡറുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ ഓപ്ഷൻ മാർക്കറ്റിൽ നിന്നും അയാളുടെ മനസ്സിലേക്ക് ഫീഡ് ചെയ്ത് കിട്ടുന്നത് കൊണ്ട് അയാളുടെ തീരുമാനങ്ങളെ അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു സൈക്കോളജിക്കലി അയാൾ അവിടെ ഒരു പുതിയ ട്രെൻഡ് ക്രിയേഷന് വേണ്ടി അല്ലെങ്കിൽ അയാളുടെ തീരുമാനങ്ങളെ ഓവർ റൂൾ ചെയ്തിട്ട് ഒരു മറ്റൊരു തീരുമാനം നമ്മളെ ഇതിനനുസരിച്ച് അയാൾ നമ്മളെ കൂടെ വരുന്ന ഒരവസ്ഥ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഡെറിവേറ്റീവ് മാർക്കറ്റിനനുസരിച്ചിട്ട് ക്യാഷ് മാർക്കറ്റിലെ മൂവ്മെന്റും ഉണ്ടാവാറുണ്ട്. സോ ഇതിനകത്ത് നേരിട്ടാണ് നോക്കുന്നതെങ്കിൽ ഡയറക്റ്റ്ലി കണക്റ്റഡ് അല്ല, ഇൻഡയറക്റ്റ്ലി അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് വരുന്ന ആ കാര്യങ്ങൾ വഴി ഇത് മാർക്കറ്റിന്റെ ട്രെൻഡ് ഒരേപോലെ തന്നെ പോകാറുണ്ട്. സോ അത് ഒരു കാര്യം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അനാലിസിസ് ടൂളുകൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് കെയർഫുൾ ആയിട്ട്, കാരണം മറ്റുള്ളവർക്ക് വേണ്ട ഡാറ്റ എന്താണോ അതാണ് നിങ്ങൾക്ക് ഫ്രീ തരുന്നത്. അതായത് there is no free lunch in the world എന്ന് ഈ പറയുന്ന ആൾ, അതായത് എന്താ പറയാ, ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല, ഫ്രീ ആയിട്ട് ഇവിടെ ഒന്നും തന്നെ കിട്ടില്ല. ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു അതൊരു ചൂണ്ടക്ക് പൊരുത്തിയ സാധനമായിരിക്കും. ആ ചൂണ്ടയിൽ നമ്മൾ കുടുങ്ങുകയും ചെയ്യും. സോ ഫ്രീ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാശ്, നിങ്ങൾക്ക് ആയിരം രൂപ ഫ്രീ കിട്ടുന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ അതിലൂടെ നിങ്ങൾക്ക് നഷ്ടം വരികയും ചെയ്യും. എന്ന് വെച്ച് ഫ്രീ ടൂൾസ് എല്ലാം കംപ്ലീറ്റ്ലി ഫേക്ക് ആണ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സീരിയസ് ഡിസിഷൻ എടുക്കുന്നതിന് മുൻപ് നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സിന് ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കുക. നിങ്ങളിങ്ങനെ ഈ പറയുന്ന ചെറിയ ചെറിയ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് നോക്കിയിട്ടാണോ ട്രേഡ് ചെയ്യുന്നത്? ഒരിക്കലും. അവര് അവരുടേതായ രീതിയിൽ വേണ്ട കംപ്ലീറ്റ് ഈ കടലിൻ്റെ അടിയിൽ മുങ്ങിപ്പോയി മുത്തെടുക്കുന്നത് പോലെ അവരതിനകത്ത് മുഴുവൻ കലങ്ങി ഫൈനൽ റിസൾട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ അവർക്ക് ടീമുണ്ട്. അതിനനുസരിച്ചാണ് അവർ പോവുക. ഒരിക്കലും ചെറിയ ചെറിയ കുഞ്ഞു ടൂൾസ് വെച്ചിട്ടില്ല. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ റീറ്റെയിലേഴ്സിന് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് വിടുന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം ഇൻസ്റ്റിറ്റ്യൂ റീറ്റെയിലേഴ്സ് എന്ത് ചിന്തിക്കുന്നു എന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു ആ ഒരു പൊസിഷൻ നിങ്ങൾ എടുത്തു, നിങ്ങൾ അതിന് സ്റ്റോപ്പ് ലോസ്, എല്ലാവരും സ്റ്റോപ്പ് ലോസ് ഇടുന്നവരാണ്. സ്റ്റോപ്പ് ലോസ് ഇട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ ആ ഡാറ്റ പോലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേര് അവർക്കൊരു ഷോർട്ട് പൊസിഷനിൽ പ്രോഫിറ്റ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും പേരുടെ സ്റ്റോപ്പ് ലോസ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേണ്ട കാശ് കിട്ടും എന്ന് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കും. അവർ അവരുടെ ടീമിനെ ഉപയോഗിച്ചിട്ട് മാർക്കറ്റിനെ ആ ഡയറക്ഷൻ, നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന രീതിയിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുവരും. അപ്പോൾ അവർ ഇപ്പോൾ നിങ്ങൾ കോൾ പൊസിഷനിൽ എൻട്രി എടുത്തിട്ട് പുട്ടിലേക്ക്, സോറി കോൾ പൊസിഷനിൽ എൻട്രി എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടെന്ന് വരിക. മറ്റേ ആൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പുട്ടിലേക്ക് പൊസിഷൻ എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ അവരുടെ ടീം ഉണ്ടാവും മാർക്കറ്റിനെ താഴോട്ട് വലിക്കാൻ പറ്റുന്ന. അവർക്കൊരു സിഗ്നൽ കൊടുക്കുമ്പോൾ അവർ നേരെ താഴോട്ട് വന്നിട്ട് നിങ്ങളുടെ എന്താ പറയാ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യിച്ചിട്ട് ആ കാശും കൊണ്ട് അവർ പോകും. അതാണ് നോർമലി സംഭവിക്കാറുള്ളത്. സോ എന്താ പറയാ, സ്റ്റോപ്പ് ലോസ് ഓർഡർ പ്ലേസ് ചെയ്യരുത് എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം, അതുപോലും ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. സോ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഒരു മേഖല തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. പക്ഷെ നമ്മൾ നമ്മൾ തലച്ചോറ് മറ്റുള്ളവർക്ക് പണയം വെക്കാതെ സ്വതന്ത്രമായിട്ട് സ്വന്തമായി അനാലിസിസ് ചെയ്ത് മാക്സിമം പഠിച്ചിട്ട് ചെയ്യുക. നമുക്കറിയാത്ത വിവര കാര്യങ്ങളെല്ലാം തന്നെ അബദ്ധമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും നമ്മളെ പറ്റിക്കുകയാണ് എന്ന രീതിയിലും തെറ്റിദ്ധരിക്കരുത്. ഈ ലോകത്ത് നന്മയും തിന്മയും എല്ലാം കൂടിക്കലർന്നിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നന്മ തിരിച്ചറിയാനും തിന്മയെ ഒഴിവാക്കാനും നമുക്ക് സാധിക്കണം. അതുപോലെ നമ്മളെ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മൾ നമ്മളുടേതായ സ്വന്തം കാലുകളിൽ നിൽക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് എന്താണോ വേണ്ടത് അത് ചെയ്യുക. അതേപോലെ മറ്റൊരു സംഭവമാണ് ഒത്തിരി പേർക്ക് പറ്റുന്നതാണ് പ്രോഫിറ്റിനും ലോസിനും ഒരു ലിമിറ്റ് ഇല്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത്. പ്രോഫിറ്റിനും ലോസിനും ലിമിറ്റ് വേണം, എന്തിനും ലിമിറ്റ് വേണം. മിനിമം പ്രോഫിറ്റ് മിനിമം ലോസ് എന്ന രീതിയിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ അത് നിങ്ങളെ സഹായിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു സംഭവം സൈക്കോളജിക്കലി, അതായത് ഓപ്ഷൻ മാർക്കറ്റ് സൈക്കോളജിക്കലി ട്രേഡറിനെ അഫക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് മാർക്കറ്റ് ട്രെൻഡിനെയും ബാധിക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നേരിട്ട് ആണെങ്കിൽ ഒരിക്കലും തന്നെ അത്, അതായത് ടെമ്പറേച്ചറുമായിട്ട് അല്ലെങ്കിൽ വണ്ടിയുടെ സ്പീഡുമായിട്ട്, മറ്റേ ഒരു ബസ് ട്രെയിൻ ഓടുന്നുണ്ട്, അതിന്റെ കൂടെ പാരലായിട്ട് കാർ ഓടുന്നുണ്ടെങ്കിൽ ട്രെയിനിന്റെ സ്പീഡിന് കൂടുന്നതിനനുസരിച്ച് കാറിന്റെ സ്പീഡ് കൂടണം എന്നില്ല. പക്ഷെ ട്രെയിനിന്റെ സ്പീഡ് കൂടുന്നുണ്ട് എന്ന് കാറിന്റെ ഡ്രൈവറിനെ തിരിച്ചറിയുമ്പോൾ അയാൾ ആക്സിലേറ്റർ കൂടുതൽ പ്രസ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ കാറിന്റെ സ്പീഡും കൂടും. അപ്പൊ നമ്മൾ പറയും ട്രെയിനിന്റെ സ്പീഡ് കൂടി കാറിൻ്റെതും കൂടിയെന്ന്. പക്ഷെ അവിടെ കാറിന്റെ സ്പീഡ് കൂടിയത് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആയതുകൊണ്ടല്ല, അവിടെ ആ സൈക്കോളജിക്കലി ആ ഡ്രൈവറിനെ അത് സ്വാധീനിക്കാൻ സാധിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും ഇതിന് താഴെ കമന്റ് ചെയ്യണം. മാക്സിമം വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and bye. Thank you.